എല്ലാവർക്കും ഹിഡൻ ട്രൂത്ത്സിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യാത്ത ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒളിച്ചു വെക്കപ്പെട്ടതോ മറച്ചു വെക്കപ്പെട്ടതോ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഹിഡൻ ട്രൂത്ത്സിലൂടെ അനാവരണം ചെയ്യാറുള്ളത്. കഴിഞ്ഞ ഒരു എപ്പിസോഡ് നമ്മൾ ലഹരിയിൽ ഗതികെട്ട കേരളം എന്ന ഒരു സബ്ജക്റ്റ് ചെയ്തിരുന്നു. അവിടെ അതിനൊരു പരിഹാരമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ സമയദൈർഘ്യം മൂലം നമുക്ക് ആ എപ്പിസോഡിൽ അതിൻ്റെ പരിഹാരത്തെ പറ്റി ചർച്ച ചെയ്യാൻ സാധിച്ചില്ല. അത് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ചെയ്യുകയാണ്. നമുക്കറിയാം, ലഹരി അല്ലെങ്കിൽ അഡിക്ഷൻ, ഇത് നമ്മുടെ മനസ്സ് ഒരു പരിധി കൂടുതൽ അല്ലെങ്കിൽ ഒരു അളവിൽ കൂടുതൽ എന്തിനോടെങ്കിലും താല്പര്യമോ ഇഷ്ടമോ തോന്നി അതിനോട് വല്ലാത്ത രീതിയിൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെയും നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെയും താളം തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുമ്പോഴാണ് നമുക്കതൊരു പ്രശ്നമായി തോന്നുന്നതും അതൊരു ചികിത്സിക്കേണ്ട എന്നുണ്ടെങ്കിൽ അത് പ്രത്യേകമായി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമായി നമുക്ക് തോന്നുന്നത്. പക്ഷേ ഏറെയും കുറഞ്ഞും പല അഡിക്ഷൻസും നമ്മുടെ ഇടയിലുണ്ട്. മദ്യം മിക്കവാറും എല്ലാവർക്കും മദ്യത്തോട് അഡിക്ഷൻ ഉള്ള നമുക്കറിയാം. അത് ഏറെക്കുറെ നോർമലായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പുകവലി, എല്ലാവരും ഒരു കടയിലേക്ക് കയറുന്നു, ഒരു മുറുക്കാൻ കടയിലോട്ട് കയറുന്നു, സിഗരറ്റ് വാങ്ങിക്കുന്നു, വലിക്കുന്നു, അവിടെ ഇടുന്നു. ഇത് നമ്മൾ എപ്പോഴും കാണുന്നു. അതൊക്കെ ഒരു നോർമൽ ആയതുകൊണ്ട് നമ്മളതിനെ വലിയ കാര്യമായ അഡിക്ഷനായിട്ട് നമ്മളതിനെ കാണാറില്ല. ചിലർക്ക് കാപ്പി അഡിക്ഷനാണ്, ചിലർക്ക് ചായ അഡിക്ഷനാണ്, ചിലർക്ക് ചില ചില ശീലങ്ങളുണ്ട് ഓരോരുത്തർക്കും ചില അഡിക്ഷൻസ്. ചിലർക്ക് രാവിലെ പത്രം വായിക്കും, പത്രം വായിച്ചുകൊണ്ട് ചായ കുടിക്കണം, അങ്ങനെയൊക്കെയുള്ള ചില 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 ശീലങ്ങളുണ്ട് ഓരോരുത്തർക്കും. ഇത് മനസ്സിൻ്റെ അകത്ത് അവരുടെ ഹാബിറ്റ് ഫോർമേഷനാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ചെറുപ്പം തൊട്ടേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹാബിറ്റുകളുടെ ഒരു സഞ്ചയം, ഒരു കൂട്ടമാണ് ശരിക്കും പറഞ്ഞ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ വളരെയധികം താളം തെറ്റിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ, ഉദാഹരണത്തിന് സിന്തറ്റിക് ഡ്രഗ്സ്, അത് വളരെ ചെറിയൊരു അളവിൽ തന്നെ നമുക്ക് ഭയങ്കരമായ നമുക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്ന, മനസ്സിന് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കുന്ന, മനസ്സ് നമ്മളെ കൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിൽ, നമുക്ക് നിയന്ത്രണമില്ലാതെ മനസ്സ് നമ്മളെ കൊണ്ട് വലിച്ചുകൊണ്ട് പോകുന്ന രീതിയിൽ അത് നമ്മളെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് അതിനെ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് സമീപിക്കുന്നത്. അതുപോലെ തന്നെ ചില ചില വേറെ ചില അഡിക്ഷൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഉള്ളവരുണ്ട്, വയലൻസ് അഡിക്ഷൻ ഉള്ളവരുണ്ട്, വയലന്റ് ആയിട്ടുള്ള സിനിമകൾ കാണുന്നത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, വല്ലാത്ത അതിതീവ്രമായ സെക്ഷൽ അഡിക്ഷൻസ് ഉള്ളവരുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള അഡിക്ഷൻസ് നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. അപ്പൊ ഈ അഡിക്ഷൻസിനൊക്കെ ഒരു ചില പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് ഇത് ക്രേവിങ് ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ ഉള്ളിൽ. ക്രേവിങ്, അതായത് കിട്ടാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നിപ്പിക്കുന്ന the dopamine എന്ന് പറയുന്ന ആ ഒരു ഹോർമോണിന്റെ ആക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു ക്രേവിങ് ഉണ്ടാവാറുണ്ട് നമുക്ക്. പക്ഷെ ഈ ഒരു പ്രശ്നം പലർക്കും അറിയാമെങ്കിലും ഇതെങ്ങനെയാണ് ഇതിനെ സോൾവ് ചെയ്യേണ്ടതെന്നോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇതിന്റെ ശരിയുള്ള മെക്കാനിസം എന്താണെന്നോ പലർക്കും അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു അഡിക്ഷനിലേക്ക് ആൾക്കാർ പെട്ടുപോകുമ്പോഴോ വീണു പോകുമ്പോഴോ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മുടെ പൊതുസമൂഹത്തിന് അറിഞ്ഞുകൂടാ. നമ്മൾ അറിവുള്ളവരെന്ന് പറയുന്ന നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മളെ വിദ്യ അഭ്യസിപ്പിക്കുന്ന നമ്മുടെ അധ്യാപകർക്കോ അല്ലെങ്കിൽ നമ്മൾക്ക് അറിവുണ്ടെന്ന് തോന്നുന്ന മുതിർന്ന മറ്റാൾക്കാർക്കോ ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, നമുക്ക് ഏതൊരു എക്യുപ്മെന്റ് വാങ്ങുമ്പോഴും അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു വർക്കിംഗ് മാനുവൽ കിട്ടുമെന്ന്, അതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടതെന്ന് നമുക്ക് അറിയാനുള്ള ഒരു വർക്കിംഗ് മാനുവൽ അതിൻ്റെ കൂടെ കിട്ടുമെന്ന്. അത് വായിക്കാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ ആ ഉപകരണം നമ്മൾ കേടുവരുത്താൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ജനനം തൊട്ട് മരണം വരെ ജീവിക്കാനുള്ള നമ്മുടെ ഉപകരണമാണ് നമ്മുടെ ഈ ശരീരവും അതിനുള്ളിലുള്ള മനസ്സും. അപ്പൊ ഈ ശരീരവും അതിനുള്ളിലുള്ള മനസ്സും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ ഒരു വർക്കിംഗ് പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് പ്രാഥമികമായി നമ്മൾ അറിയേണ്ട കാര്യമാണ്. നമ്മൾ മറ്റെല്ലാ സബ്ജക്റ്റും പഠിക്കുന്നതിന് മുമ്പേ തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതിനെ ശരിയായ രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് കേടുവരും, അത് താളം തെറ്റിപ്പോവും. അതുകൊണ്ട് തന്നെ ആ ഒരു പഠനം മറ്റെന്തും പഠിക്കുന്നതിന് മുമ്പേ ആവശ്യമായ ഒന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അത് മാത്രം നമ്മൾ പഠിപ്പിക്കുന്നില്ല, പഠിക്കുന്നുമില്ല, ആർക്കോട്ട് അറിയത്തുമില്ല. പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചില ചില അഡിക്ഷൻസ് നല്ലതാണെന്നും പറയാറുണ്ട്. ഉദാഹരണത്തിന് ഭക്തി. ഭക്തിക്ക് ഇതേ ഒരു സ്വഭാവമാണുള്ളത്. പക്ഷെ ഭക്തി നല്ലതാണെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ചില അഡിക്ഷൻസ് നല്ലതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പുറകെ ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്തായാലും നമ്മുടെ മനസ്സും ശരീരവും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു നോളജ് നമുക്ക് ആവശ്യമുണ്ട്. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും നമ്മളുടെ മനസ്സിനകത്ത് വേണ്ടുന്ന ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും വേണ്ടാത്ത ശീലങ്ങളെ അകറ്റാനും ദൂരീകരിക്കാനും അഥവാ ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അവയെ ഇല്ലാതാക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു പഠനം ആവശ്യമുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് അതിലേക്ക് കടക്കാം. നമ്മൾ ഈ ലോകത്തെ കാണുന്നത് അല്ലെങ്കിൽ ലോകത്തെ അറിയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഖേനയാണ്. പിന്നീട് നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മൾ ഇതിനെയൊക്കെ നമുക്ക് മനസ്സുകൊണ്ട് സങ്കല്പിക്കുകയും ചെയ്യാം, ഭാവന ചെയ്യുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ ചിന്തയും കൂടിയാണ് നമ്മുടെ ഉള്ളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. അതിലൂടെയാണ് നമ്മൾ ഈ ലോകത്തെ അറിയുന്നത്. നമ്മൾ ഈ ലോകത്തെ അറിയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കൾ, വ്യക്തികൾ, സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ പറ്റി നമ്മൾ അറിയുന്നുണ്ട്. അവരെ പറ്റിയൊക്കെ നമ്മുടെ ചിന്തകളിൽ കൂടി നമുക്കതിനെ റീക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മളതിനെ രണ്ടാമത് ഭാവനയിൽ കൂടി സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്.
അങ്ങനെ നമ്മൾ അറിയുന്ന കാര്യങ്ങളെ നമ്മുടെ മനസ്സ് അടുത്ത മൊമെന്റിൽ അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഒരു വിവേചന മനസ്സ് നമ്മുടെ മനസ്സിനകത്ത് അപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങും. അതിനെ നമ്മുടേതായ രീതിയിൽ നമ്മുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ, അനുഭവജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് വിവേചന മനസ്സ്. ആദ്യത്തേത് അറിയുന്നു, രണ്ടാമത് വിവേചിച്ചറിയുന്നു. അതിനുശേഷം ഉടൻ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരു ഫീലിംഗ് ഉണ്ടാവാറുണ്ട്. ആ വിവേചനത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ് ആ ഫീലിംഗ് ഉണ്ടാവുന്നത്. ഇപ്പോ നല്ലതാണെന്നാണ് നമ്മുടെ വിവേചന മനസ്സ് പറയുന്നതെങ്കിൽ സുഖകരമായ ഒരു ഫീലിംഗ് ഉണ്ടാവും. അതല്ല എനിക്കിത് ദോഷകരമാണ്, ഞാൻ കേട്ട ശബ്ദം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാഴ്ച, അല്ലെങ്കിൽ ഞാൻ മണത്ത സ്മെല്ല്, ഇതൊക്കെ എനിക്ക് ദോഷകരമാണെന്ന് തോന്നുകയാണെങ്കിൽ ആ മൊമെന്റിൽ തന്നെ നമ്മുടെ ശരീരത്തുണ്ടാവുന്ന ഫീലിംഗ് അസുഖകരമായ ഒരു ഫീലിംഗ് ആണ്. ആ സമയം കണ്ട കാഴ്ച നല്ലതാണ്, കേട്ട വാർത്ത നല്ലതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മണത്ത സ്മെല്ല് നല്ലതാണ്, ഞാൻ രുചിച്ച വസ്തു നല്ലതാണ്, അല്ലെങ്കിൽ ഞാൻ സ്പർശിച്ച കാര്യങ്ങൾ നല്ലതാണ്, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചത് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സുഖകരമായ ഒരു ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്. ഇതിനോടാണ് നമ്മുടെ മനസ്സ് പിന്നീട് ഇഷ്ടവും അനിഷ്ടവും കാണിക്കുന്നത്. ഇപ്പൊ ഒരു തവണ നമ്മളൊരു സാധനം രുചിച്ചു, നമുക്കത് ഇഷ്ടപ്പെട്ടു, നമുക്ക് ശരീരത്തിൽ ഒരു സുഖകരമായ ഫീലിംഗ് ഉണ്ടായി, അതവിടെ നിർത്തി എങ്കിൽ നമ്മുടെ ഒരു ഹാബിറ്റായി അത് മാറുന്നില്ല. റിപ്പീറ്റായിട്ട് നമ്മളിത് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ഇത് ഹാബിറ്റായി മാറുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഓരോന്നോട് ഇഷ്ടവും അനിഷ്ടവും ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള ഫീലിങ്സിനെ ആസ്പദമാക്കിയാണ്. സുഖാനുഭൂതികൾ തരുന്നത് എല്ലാത്തിനോടും നമുക്ക് ഇഷ്ടമുണ്ടാകും, അസുഖകരമായ അനുഭൂതികൾ തരുന്നതിനോടൊക്കെ നമുക്ക് ഇഷ്ടക്കേടും ഉണ്ടാകും. ഇതാണ് ഇതിന്റെ ഒരു വർക്കിംഗ് പാറ്റേൺ. അപ്പോ അറിയുന്നു, തിരിച്ചറിയുന്നു, ശരീരത്തിൽ ഫീലിങ്സ് ഉണ്ടാവുന്നു, നമ്മൾ ഇഷ്ടമോ അനിഷ്ടമോ കാണിക്കുന്നു. അതാണ് പ്രതികരണം. ഇഷ്ടമോ അനിഷ്ടമോ കാണിക്കുന്നതാണ് നമ്മുടെ മനസ്സിന്റെ പ്രതികരണം. ഇതാണ് ഇതിന്റെ വർക്കിംഗ് പാറ്റേൺ. ഇത് എല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ സാധാരണ നമ്മുടെ ശരീരത്തേക്ക് നമ്മൾ ഒരിക്കലും നോക്കാറില്ല. നമ്മൾ ഓരോന്നിനോട് ഇഷ്ടം കാണുന്നു അല്ലെങ്കിൽ ഇഷ്ടക്കേട് കാണിക്കുന്നതൊക്കെ നമ്മൾ ഈ പുറത്തേക്ക് മാത്രം നമ്മുടെ മനസ്സ് തുറന്നിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ എന്ത് ഫീലിംഗ് ആണ് ഉണ്ടാവുന്നതെന്ന് നോക്കിയിട്ടല്ല നമ്മൾ പ്രതികരിക്കുന്നത്. പക്ഷെ ആക്ച്വലി നമ്മുടെ മനസ്സ് ഓരോന്നിനോട് ഇഷ്ടവും അനിഷ്ടവും കാണിക്കുന്നത് ആ വസ്തുക്കളോടോ വ്യക്തികളോടോ സ്ഥലങ്ങളോടോ സാഹചര്യങ്ങളോടോ സന്ദർഭങ്ങളോടോ അല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിലുള്ള ഫീലിങ്ങിനോട് തന്നെയാണ്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ ആളുടെ പെരുമാറ്റം കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഫീലിങ്ങിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അടുത്തൊരു ദിവസം ആൾ മറ്റൊരു രീതിയിൽ പെരുമാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആളോടുള്ള ഇഷ്ടം പോകും. കാര്യം എന്താണ്? നമ്മുടെ ശരീരത്തിൽ കിട്ടുന്ന ഫീലിങ്സ് വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ നിരന്തരം പരിചയിച്ച കാര്യങ്ങൾ നമുക്ക് പിന്നെയും പിന്നെയും കിട്ടുമ്പോൾ നമുക്ക് ശരീരത്തിൽ ആ സുഖാനുഭൂതി, ആദ്യം കിട്ടിയ അനുഭൂതി ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ആ ഫീലിംഗ് ഉണ്ടാവുന്നില്ല. അപ്പൊ നമ്മൾ കൂടിയ അളവിലുള്ള കാര്യങ്ങൾ എടുത്തു തുടങ്ങും. ഇങ്ങനെയാണ് അഡിക്ഷനിലേക്ക് നമ്മൾ പോകുന്നത്.
ഇഷ്ടപ്പെട്ട ഒരു കാര്യം ആദ്യം ഒരു സുഖാനുഭൂതി കിട്ടി, അത് വളരെ നന്നായിട്ട് തോന്നി, വീണ്ടും വീണ്ടും അത് തന്നെ എടുത്തപ്പോൾ നമുക്കത് പോരാ, ആ അനുഭൂതി കിട്ടുന്നില്ല. കാരണം ഡോപ്പമിൻ്റെ ഒരു പ്രവർത്തനം അങ്ങനെയാണ്. അതൊരു കുറച്ചുകൂടെ ബയോളജിക്കലായിട്ടൊരു കാര്യമാണ്. എങ്കിലും അനുഭവത്തിന് വെച്ച് നമുക്കത് പറയാം. നമുക്ക് കിട്ടിയ കാര്യങ്ങൾ ഒരേ കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ ഒരേ ഭക്ഷണം തന്നെ നമ്മൾ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മളെന്താ മറ്റൊരു ഒന്നുകൂടെ വെറൈറ്റിക്ക് വേണ്ടി നോക്കും, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൂടിയ അളവിലെടുക്കാൻ തോന്നും. മദ്യത്തിന്റെ കേസിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്, മയക്കുമരുന്നിന്റെ കേസിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മൾ ആദ്യം തുടങ്ങിയ അളവിൽ നിന്ന് പിന്നെ കൂടുതൽ കൂടുതൽ എടുക്കാൻ തുടങ്ങും. അതിനുശേഷം കൂടുതൽ ഇൻടോക്സിക്കേഷൻ തരുന്ന, കൂടുതൽ സുഖാനുഭൂതി തരുന്ന മറ്റൊന്നിലേക്ക് നമ്മൾ മാറും. അതും പോരാതെ വരുമ്പോൾ മറ്റൊന്നിലേക്ക് മാറും. അങ്ങനെയാണ് നമ്മൾ അഡിക്റ്റീവായി പോകുന്നത്. പക്ഷെ ഒരിക്കലും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന അനുഭൂതികൾ സ്ഥിരമായി അവിടെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് നമ്മുടെ മനസ്സിനെയും ശരീരത്തെ നമ്മൾ ഒബ്സർവ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഉദാഹരണത്തിന്, നിങ്ങളോടിപ്പോൾ ഒരാൾ വളരെ മോശമായിട്ട് പെരുമാറി, അയാൾ എന്തോ പറഞ്ഞു, നിങ്ങളത് കേട്ടു, നിങ്ങളുടെ മനസ്സ് അപ്പോൾ തന്നെ അതിനെ വ്യാഖ്യാനിച്ചു, ഇയാൾ എന്നോട് പറഞ്ഞത് വളരെ മോശമായിട്ടാണ്. ഉടനെ തന്നെ നിങ്ങളുടെ ശരീരത്ത് വളരെ അസുഖകരമായ ഒരു ഫീലിംഗ് ഉണ്ടായി. ഉടനെ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ പ്രതികരണ മനസ്സ്, പ്രതികരിക്കുന്ന മനസ്സ് അതിനോട് ഇഷ്ടക്കേട് കാണിച്ചു. ഇഷ്ടക്കേട് കാണിക്കുമ്പോൾ പിന്നെയും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തെ ചിന്ത ഒരു ഇഷ്ടക്കേടിന്റെ ചിന്തയാണ്. അത് നിങ്ങളുടെ ശരീരത്തിൽ പിന്നെയും അസുഖകരമായ അനുഭൂതി ഉണ്ടാക്കുന്നു. അതിനോട് നിങ്ങളുടെ മനസ്സ് പിന്നെയും ഇഷ്ടക്കേട് കാണിക്കുന്നു. അത് പിന്നെയും നിങ്ങളുടെ ശരീരത്ത് അസുഖകരമായ ഫീലിംഗ് ഉണ്ടാകുന്നു. ഇതിങ്ങനെ റിപ്പീറ്റായി വരുമ്പോഴത്തേക്ക് അവസാനം നിങ്ങളൊരു പ്രവൃത്തിയിലേക്ക്, ഒരു ആക്ഷനിലേക്ക്, ഒന്നുകിൽ ഒരു പ്രതികരണത്തിലേക്ക്, ഒന്നുകിൽ ഒരു ഫൈറ്റിലേക്ക് നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ ഫ്ലൈറ്റിലേക്ക് പോകുന്നു. അതായത് നിങ്ങൾ അവിടെ നിന്ന് അകലാൻ ശ്രമിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രക്രിയ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു കാര്യം ഒന്നും കൂടെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഫീലിങ്ങിനെ ഒന്ന് മാറി നിന്ന് ശ്രദ്ധിക്കണം. അതായത് ചിന്തയെ മാറ്റി നിർത്തി ശരീരത്തിൽ എത്ര നേരം ഫീലിങ്ങുകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിക്കുക. പിന്നീട് പിന്നീട് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ ചൂടാക്കിയ വെള്ളം തണുക്കുന്നത് പോലെ നിങ്ങളുടെ ശരീരത്തിലുള്ള ഫീലിങ്സ് തന്നെ തണുത്തു പോകും. കാരണം ശരീരത്തിൽ ഒരു ഫീലിങ്ങും, അതിപ്പോ പേടിയുടെ ആയാലും ദേഷ്യത്തിന്റെ ആയാലും സങ്കടത്തിന്റെ ആയാലും അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ആയാലും എക്സൈറ്റ്മെന്റിന്റെ ആയാലും ഒരു സെൻസേഷനും ശരീരത്തിൽ സ്ഥിരമായി നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ആ അനുഭൂതിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, സുഖകരമായ അനുഭൂതിയാണെങ്കിൽ. അപ്പൊ ഈ പറയുന്ന ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നമ്മുടെ മനസ്സിനകത്ത് രൂപീകരിക്കപ്പെടുന്നത് നമ്മുടെ അനുഭൂതികളെ ആശ്രയിച്ചാണ്, ബോഡിയിലുണ്ടാകുന്ന ഫീലിങ്സിനെ ആശ്രയിച്ചാണ്. ഇത് നമ്മുടെ ആൾക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഓരോരുത്തരും അനുഭവിച്ച് തന്നെ അറിയേണ്ടതുണ്ട്, അതിന് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്.
നമുക്കൊരു കാര്യം നമ്മുടെ മനസ്സിനകത്തൊരു ഒരു ഇമോഷൻ ഉണ്ടാകുമ്പോൾ, ഇമോഷൻ എന്ന് പറയുന്നത് ഇഷ്ടമോ അനിഷ്ടമോ, ഇമോഷൻ ഉണ്ടാകുമ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ ശ്വാസത്തിൽ സ്വാഭാവികമായ ഒരു മാറ്റം വരുന്നു. നമ്മുടെ മനസ്സിനകത്തൊരു ചിന്തയുണ്ടായി, നമ്മുടെ ശ്വാസത്തിനകത്ത് സ്വാഭാവികമായ ഒരു മാറ്റം സംഭവിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്ത് ഫീലിംഗ് ഉണ്ടാകും. അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ മനസ്സ് അതിനോട് ഇഷ്ടത്തോടെയോ ഇഷ്ടക്കേടോടു കൂടിയോ പ്രതികരിച്ചു തുടങ്ങും. ഈ നാല് കാര്യങ്ങളെ നമ്മൾ ഒബ്സർവ് ചെയ്താൽ നമുക്ക് നമ്മുടെ പ്രകൃതം, നമ്മുടെ മനസ്സിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും വർക്കിംഗ് പാറ്റേൺ നമുക്ക് പഠിക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രകൃതം പഠിക്കുക എന്ന് പറയുന്നത്. നമ്മുടെ സ്വഭാവം പഠിക്കുക, നമ്മുടെ പ്രകൃതം പഠിക്കുക, നമ്മുടെ നേച്ചർ പഠിക്കുക, നമ്മുടെ വർക്കിംഗ് നോളജ്, നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വർക്കിംഗ് നോളജ് പഠിക്കുക എന്ന് പറയുന്നത്. ഇത് എല്ലാവരും, അത് മുതിർന്നവരും കുട്ടികളും അടക്കം എല്ലാവരും പഠിക്കേണ്ടുന്ന പ്രാഥമികമായ ഒരു നോളജാണ്. ഇത് നമ്മൾക്ക് അന്യമാണ്. ഈ ഒരു പഠനം നമ്മുടെ ഉള്ളിൽ നടക്കുന്നേ ഇല്ല. അതായത് നാല് കാര്യങ്ങളെ നമ്മൾ ഒബ്സർവ് ചെയ്ത് പഠിക്കാനാണ് പറയുന്നത്. അതായത് ശ്വാസത്തെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നു, നമ്മുടെ ചിന്തയെ ഒബ്സർവ് ചെയ്യുന്നു, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫീലിങ്സിനെ ഒബ്സർവ് ചെയ്യുന്നു, അതിനോട് നമ്മുടെ മനസ്സ് കാണിക്കുന്ന പ്രതികരണത്തെ, അതായത് ഇഷ്ടത്തിനെയോ ഇഷ്ടാനിഷ്ടങ്ങളെയോ, ഇഷ്ടത്തിനെയോ അനിഷ്ടത്തെയോ നമ്മൾ പഠിക്കുന്നു. ഈ നാല് കാര്യങ്ങളെ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വർക്കിംഗ് പാറ്റേൺ നമുക്ക് കിട്ടും. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വർക്കിംഗ് മാനുവൽ നമുക്ക് കിട്ടും. ഇതിലൂടെ തന്നെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അസ്വസ്ഥമാവുന്നതെന്നും അസ്വസ്ഥമാവുന്ന ഒരു മനസ്സിനെ എങ്ങനെ കാമാക്കണമെന്നും നമ്മുടെ മനസ്സിനെ പിന്നെയും സ്റ്റേബിളാക്കി നിലനിർത്തേണ്ടത് എങ്ങനെയാണെന്നും മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിനെ മാനേജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും നമ്മൾ പഠിക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു സെൻസേഷൻ, ഒരു ഫീലിംഗ്, ഒരു അനുഭൂതി, അതിനെ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനോട് ഇഷ്ടമോ അനിഷ്ടമോ കാണിക്കാതെ റിയാക്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് തന്നെ മാഞ്ഞു പോകും. നമ്മുടെ മനസ്സ് കൂളായിട്ടിരിക്കുകയും ചെയ്യും. കൂളായിട്ടുള്ള ഒരു ശരീരത്തിൽ മാത്രമേ കൂളായിട്ടുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. ഇത് നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്. ശരീരം ശാന്തമല്ലെന്നുണ്ടെങ്കിൽ മനസ്സ് ശാന്തമാവില്ല. നമ്മുടെ പേടി, നമുക്കൊരിക്കൽ പേടി ഉണ്ടാവുന്നു. ആ പേടി ഉണ്ടാവുന്ന മൊമെന്റ് നമ്മുടെ ശരീരത്ത് വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവുന്നു. പക്ഷെ നമ്മൾ ആ അനുഭൂതി മാറുന്നതോടുകൂടി നമ്മുടെ മനസ്സ് ശാന്തമാവും. ഏത് കാര്യത്തിലും അങ്ങനെയാണ്. നമ്മൾ സാധാരണഗതിയിൽ പക്ഷെ ശ്രമിക്കുന്നത് നമ്മുടെ മനസ്സിനെ എവിടെയെങ്കിലും പിടിച്ചു നിർത്താനാണ് ശ്രമിക്കുന്നത്. തിരിച്ചാണ് ചെയ്യേണ്ടത്. നമ്മുടെ ശരീരത്തിലുള്ള ഫീലിങ്സിനെയാണ് നമ്മൾ ആദ്യം ഒതുക്കേണ്ടത്. അത് തനിയെ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തനിയെ അത് സബ്സൈഡ് ചെയ്ത് ഫെയ്ഡായി പൊക്കോളും. അപ്പോൾ അഡിക്ഷനുള്ള ഒരു വ്യക്തി, വല്ലാത്ത അഡിക്ഷനുള്ള ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ആ ഒരു കാര്യത്തെ പറ്റി, അഡിക്ഷൻ തരുന്ന ഒരു കാര്യത്തെ പറ്റി, ഒരു പക്ഷേ മദ്യത്തെ പറ്റിയോ മയക്കുമരുന്നതിനെ പറ്റിയോ സിഗരറ്റിനെ പറ്റിയോ ഒക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ആ ചിന്ത വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്ത് ഒരു ഫീലിംഗ് ഉണ്ടാവും. ആ ഫീലിങ്ങിന്റെ പുറകെ നമുക്ക് അതിനോട് ഇഷ്ടമുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ അതിനെ പെട്ടെന്ന് തന്നെ അതിനെ അക്വയർ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും.
അങ്ങനെയാണ് ഈ ആൾക്കാർ പലപ്പോഴും ഈ കാര്യത്തെപ്പറ്റി ഓർമ്മ വരുമ്പോൾ തന്നെ അവർക്ക് പെട്ടെന്ന് അത് വേണമെന്ന് ആഗ്രഹിച്ച് അവരത് എങ്ങനെയെങ്കിലും പ്രാപിക്കാൻ നോക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ വേറെ രീതിയിൽ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഉള്ളിൽ നിന്ന് മാത്രം ഒരാൾക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അയാളുടെ ഫീലിങ്സ്, അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന ഫീലിങ്സ് മറ്റൊരാൾക്ക് അറിയാൻ പാടില്ല, അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കറക്ഷൻസ് അയാൾ എങ്ങനെയാണോ ഹാബിറ്റ് ഉണ്ടാക്കിയത് അതിൻ്റെ ഓപ്പോസിറ്റ് പ്രോസസ്സ് തന്നെ ചെയ്യണം. അയാൾ അതിനോട് ഇഷ്ടവും അനിഷ്ടവും കാണിക്കാതെ ആ ഫീലിങ്സിനെ നമ്മൾ ജസ്റ്റ് വാച്ച് ചെയ്യുക, ഒബ്സർവ് ചെയ്യുക. അപ്പോൾ അത് തനിയെ കെട്ടടങ്ങും, നമ്മുടെ മനസ്സ് അവിടെ തന്നെ നിൽക്കും. ഇത് നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റ് മാറ്റിയെടുക്കാം നമുക്ക്. അല്ലാതെ പുറത്ത് ശിക്ഷകൾ കുറച്ച് കൂട്ടിക്കൊടുത്താലോ പണിഷ്മെന്റ് കൂട്ടിക്കൊടുത്ത് ആളെ പേടിപ്പിച്ചാലോ ഒന്നും ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. ഭക്തിയിലേക്ക് പോയാലോ ഒന്നും നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റില്ല. ഇത് അടിസ്ഥാനപരമായ ഒരു നോളജാണ്. ഇത് ഇന്ത്യയിൽ നിലനിന്നിരുന്നതാണ്. നമ്മളെ പറ്റിയുള്ള ഇൻസൈറ്റ്, നമ്മളെ പറ്റിയുള്ള self knowledge, self awareness, mindfulness, ഇത് നമുക്ക് ആവശ്യമാണ്. ഇത് നമ്മുടെ പാഠ്യപദ്ധതിയിലെ ഫസ്റ്റ് സബ്ജക്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ടതാണ്. ഇതറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുമുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഈവൻ ഗാർഹിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, സൂയിസൈഡുകൾ ഉണ്ടാവുന്നത്, ചതികളുണ്ടാവുന്നത്, വഞ്ചനകൾ ഉണ്ടാവുന്നത്, നൈരാശ്യങ്ങൾ ഉണ്ടാവുന്നത് ഒക്കെ, അതിൻ്റെ പേരിലുള്ള വൈരാഗ്യങ്ങൾ ഉണ്ടാവുന്നത്, പ്രതികാരങ്ങൾ ഉണ്ടാവുന്നത്, ഈവൻ യുദ്ധങ്ങൾ വരെ ഉണ്ടാവുന്നത് ഇതുകൊണ്ടാണ്. മനുഷ്യരാശിക്ക് ഏറ്റവും പ്രാഥമികമായി അറിയേണ്ട നോളജ് എന്ന് പറയുന്നത് അവനവനെ പറ്റിയുള്ള നോളജാണ്. അവനവൻ്റെ മനസ്സും ശരീരവും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, മനസ്സിനകത്തുണ്ടാകുന്ന ചേഞ്ചസ് ശരീരത്തെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, ശരീരത്തിലുണ്ടാകുന്ന ചേഞ്ചസ് മനസ്സിനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു നോളജ്, അല്ലെങ്കിൽ മനസ്സും ശരീരവും തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ, ബന്ധം, എങ്ങനെയാണ് അതിൻ്റെ ബന്ധം എന്നുള്ളതാണ് ഒരു വ്യക്തി ഏറ്റവും ആദ്യം അറിയേണ്ടത്. അതിനുശേഷമാണ് മറ്റു സബ്ജക്റ്റുകൾ പോലും പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഇടയിൽ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു നോളജിന്റെ അഭാവമുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഞെട്ടിത്തരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നത്. പക്ഷെ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. നമ്മുടെ മനസ്സെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, മനസ്സിനകത്ത് എങ്ങനെയാണ് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാവുന്നത്, എങ്ങനെയാണ് താല്പര്യങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാവുന്നത്, എങ്ങനെയാണ് അഡിക്ഷൻസും ഫോബിയാസും ഉണ്ടാവുന്നത്, എങ്ങനെയാണ് അസ്വസ്ഥതകൾ വന്നാൽ എങ്ങനെയാണ് എൻ്റെ മനസ്സിനെ അത് ബാധിക്കുന്നത്, എങ്ങനെയാണ് ഞാൻ അതിനെ മാനേജ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന നോളജ് കിട്ടിക്കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിൻ്റെ പുറകെ മനുഷ്യൻ പോവില്ല.
ഇപ്പോ മനുഷ്യൻ ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവൻ്റെ അറ്റൻഷനെ മാറ്റാൻ വേണ്ടി, അവൻ്റെ ശ്രദ്ധയെ മാറ്റാൻ വേണ്ടി പല കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദൈവസങ്കല്പങ്ങൾ, പാട്ട്, സിനിമ, യാത്രകൾ, ഇങ്ങനെ പല കാര്യങ്ങളിലാണ് നമ്മൾ നമ്മുടെ അറ്റൻഷനെ ഡൈവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ശീലത്തെ തന്നെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത്. അത് ഉള്ളിലാണ് ചെയ്യേണ്ടത്. ആ കറക്ഷൻ കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലുള്ള അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഒന്നും പുറകെ നമ്മൾ പോവില്ല. അപ്പോ പൗരോഹിത്യം എന്ന പേരിൽ ദൈവത്തിന്റെ ഒരു സങ്കല്പം ഉണ്ടാക്കി ദൈവത്തെ മുതലെടുക്കുന്ന, അത് ഞാൻ ഏതൊരു മതം പ്രത്യേകിച്ച് പറയുന്നില്ല, എല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ടായി തീരും നമ്മൾ ഈ ഒരു നോളജ് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഈ നോളജിനെ ആരും അധികം പോപ്പുലർ ആവാൻ സമ്മതിക്കില്ല. ഓരോരുത്തരും അവരവരുടെ വെളിച്ചമാവാനും അവരവരുടെ ആശ്രയമാവാനും അവരവരുടെ അഭയമാകാനുമുള്ള ആ ഒരു പഠനം ഇന്ത്യയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്നു. ഒരു ദർശനം, ഒരു എൻലൈറ്റൻമെന്റ്. നിങ്ങൾക്കിപ്പോൾ ഏറെക്കുറെ മനസ്സിലായി കാണും ആ ദർശനം ആരാണ് ഇന്ത്യയിൽ പറഞ്ഞതെന്ന്. അദ്ദേഹം മറഞ്ഞു കഴിഞ്ഞതോടുകൂടി തന്നെ വളരെ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ ആ ദർശനം ഇന്ത്യയിൽ കുഴിച്ചു മൂടപ്പെട്ടു. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ഗൗതമ ബുദ്ധനെ പറ്റി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിന്നാലെ വന്നവർ അദ്ദേഹത്തെ വെച്ച് മതങ്ങളുണ്ടാക്കി, ഒരു മതമുണ്ടാക്കി. പക്ഷേ ഈ പറയുന്ന ദർശനം, സ്വയം നമ്മുടെ പ്രകൃതം എന്താണെന്ന് പഠിക്കുക എന്ന് പറയുന്ന ദർശനം ഒരിക്കലും ഒരു മതമായിരുന്നില്ല. മനസ്സുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് അസ്വസ്ഥത. അതുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം പരിഹരിച്ചാൽ അസ്വസ്ഥത മാറ്റാം, നമുക്ക് സുഖമായി ജീവിക്കാം. നമ്മുടെ സമൂഹത്തിൽ മൊറാലിറ്റി നഷ്ടപ്പെട്ടത് ആ ദർശനം നഷ്ടപ്പെട്ടതോടു കൂടിയാണ്. ഇതിപ്പോ ഇന്ത്യൻ സമൂഹത്തിൽ എവിടെയാണ് ധാർമ്മികത ഉള്ളത്? അതിൻ്റെ ഭവിഷ്യത്താണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും ആരുടെയും മനസ്സിനെ പറ്റി യാതൊരു തോന്നലുമില്ല, സ്വന്തം മനസ്സിനെ പറ്റി തന്നെ യാതൊരു അറിവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു പഠനം നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തരും അവരവരെ പറ്റി അറിയുക, അവരവരുടെ മനസ്സിനെ പറ്റിയും ശരീരത്തെ പറ്റി അറിയുക. അതിന് അവരവരുടെ വിശ്വാസങ്ങളോ അവരിപ്പോൾ നിലനിൽക്കുന്ന മതങ്ങളോ ഒന്നും അതിന് തടസ്സമാകുന്നില്ല. മനസ്സുണ്ടോ അസ്വസ്ഥതയുണ്ട്, അസ്വസ്ഥതയുണ്ടോ അതിന് കാരണമുണ്ട്, കാരണമുണ്ടോ അതിനെ പരിഹരിക്കാം. ഇത്ര മാത്രം മനസ്സിലാക്കുക. അപ്പോ ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തിനും ഇതല്ലാതെ മറ്റു മാർഗമില്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് നടക്കാത്ത കാര്യമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇത് നമ്മൾ പഠിപ്പിക്കുകയും എല്ലാ ആൾക്കാരിലേക്ക് എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പുതിയ സമൂഹത്തെ, പുതിയ തലമുറയെ തന്നെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിലോ അല്ലെങ്കിൽ വരും എപ്പിസോഡുകളിലോ നമുക്ക് സംസാരിക്കാം. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. നമസ്കാരം.